ആഗോള അയ്യപ്പ സംഗമത്തിന് സുരേഷ് ഗോപി എത്തുമെന്ന അഭ്യൂഹം. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് താനൊരു മന്ത്രി എന്ന മറുപടി. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് ആദ്യം പ്രതികരിക്കാതെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പിന്നാലെ താനൊരു മന്ത്രിയാണെന്ന മറുപടി. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ ഒരുക്കിയ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു പ്രതികരണം. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്ന അയ്യപ്പ സംഗമത്തിനെതിരെ ബി ജെ പി വ്യാപക വിമർശനം ഉന്നയിക്കുന്ന പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപിയുടെ സാന്നിധ്യം സംബന്ധിച്ച ചോദ്യമുയർന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് വീട്ടിലെത്തി ക്ഷണിച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരെയും മറ്റ് നാല് മന്ത്രിമാരെയും സംഗമത്തിൽ ക്ഷണിക്കുമെന്ന് സംഘാടകർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.